ജോലിക്ക് കൂലിയില്ല. മാധ്യമം പത്രത്തിലെ ജീവനക്കാരുടെ രാപ്പകൽ സത്യാഗ്രഹം. ആറു വർഷമായി തുടരുന്ന ശമ്പള പ്രതിസന്ധി പരിഹരിക്കുക, നാലു മാസമായ ശമ്പള കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാധ്യമം എംപ്ലോയീസ് കോഓർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട്ടെ മാധ്യമം ആസ്ഥാനത്താണ് ജീവനക്കാർ സത്യാഗ്രഹം ആരംഭിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂൺ ഒന്നിനാണ് മാധ്യമം ദിനപത്രം ആരംഭിച്ചത്. പത്ത് ഇന്ത്യൻ എഡിഷനുകളും ഒമ്പത് ഗൾഫ് എഡിഷനുകളുമായി മലയാളത്തിൽ പത്തൊമ്പത് എഡിഷനുകളുള്ള ദിനപത്രമായി അതിവേഗം വളർന്നു. എന്നാൽ സമ്പന്നമായ പ്രൗഢി പഴയ കഥയായിരിക്കുന്നു. ഇന്ന് കൊച്ചി, കോഴിക്കോട് യൂണിറ്റുകൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. മറ്റ് യൂണിറ്റുകളൊക്കെ അടച്ചു. ജീവനക്കാർക്ക് നാലു മാസമായി ശമ്പളം കൊടുത്തിട്ട്. പ്രാദേശിക ലേഖകർക്ക് ശമ്പളം മുടങ്ങിയിട്ട് ഏഴു മാസം. മാസങ്ങളുടെ വാടക കുടിശ്ശികയാണ് ബ്യൂറോകൾക്കുള്ളത്. പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജീവനക്കാർ പ്രത്യക്ഷ സമരം തുടങ്ങിയിരിക്കുകയാണ്. സമരം സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കെ യു ഡബ്ല്യു ജെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് കെ പി റജി, സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ എന്നിവർ സംസാരിച്ചു. News bureau, Kozhikode.